ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാൽ വലയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ നമ്മൾ ചില ദേവതമാരെ ആരാധിക്കണം. മൂർത്തി അറിഞ്ഞ് സേവിക്കണമെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പലരും പല കുഴിയിലും ചെന്ന് വീഴാറുണ്ട്. പലതരത്തിലുള്ള ദേവതമാരെ ആരാധിക്കാറുണ്ട്, ഒരു ഫലവും ലഭിക്കാറില്ല. എന്തെങ്കിലും ഫലം ലഭിച്ചാൽ അത് പോകാറുമുണ്ട്. എങ്കിൽ എന്നും നിലനിൽക്കുന്ന ഫലം വേണമെങ്കിൽ നമ്മൾ ആരാധിക്കേണ്ട മൂർത്തി സാക്ഷാൽ ഗണപതി ഭഗവാനാണ്. പണ്ടു മുതൽക്കൽ തന്നെ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിക്കും അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ വിഘ്നങ്ങളോ വന്നാൽ ആദ്യം നമ്മളോട് ആരാധിക്കാൻ പറയുന്ന, അല്ലെങ്കിൽ കലൗ ചണ്ഡി വിനായകോ, ഏറ്റവും പെട്ടെന്ന് കലികാലത്ത് ചണ്ഡീ ദേവിയും വിനായക ഭഗവാനുമാണ് അനുഗ്രഹിക്കുന്നത് എന്ന് നമ്മളുടെ ഗുരുക്കന്മാർ മാറി മാറി പറയുന്ന ആ വിഘ്നേശ്വരൻ. ഇനി വിഘ്നേശ്വരനെയാണ് ആരാധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആളുകൾ ചെയ്യുന്നൊരു തെറ്റ് വിഘ്നേശ്വരന്റെ വലിയ എന്തെങ്കിലും മന്ത്രങ്ങൾ എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. വലിയ മന്ത്രങ്ങളൊക്കെ എടുത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഫലിക്കില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ ലഭിക്കണം, ഒരു മന്ത്രത്തിലെ ബീജാക്ഷരങ്ങളൊക്കെ എങ്ങനെ പ്രൊണൗൺസ് ചെയ്യണം എന്നുള്ളതെല്ലാം നമ്മൾക്കറിയാമെങ്കിൽ മാത്രമേ ഫലിക്കുകയുള്ളൂ. ഗുരു ഇല്ലെങ്കിൽ 99.99% കാര്യങ്ങളിലും ഫലിക്കില്ല. നാമമന്ത്രങ്ങൾ ഉപയോഗിക്കാം. നാമമന്ത്രങ്ങൾ ഉപയോഗിച്ചാലുള്ള ഒരു പ്രശ്നം, ഒരുപാട് സമയമെടുക്കും. ഗണപതി ഭഗവാന്റെ അല്ല ഏത് ഭഗവാന്റെ ആണെങ്കിലും നാമമന്ത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ സമയത്താണ് നമ്മൾ സ്തോത്രത്തെ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം മനസ്സിലാക്കണം, നാമമന്ത്രം ഉപയോഗിച്ചാൽ ഗുരു ഇല്ലാതെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. നാമം ഏത് നാമം ആയിക്കൊള്ളട്ടെ, ഏത് ഭഗവാന്റെ നാമം ആയിക്കൊള്ളട്ടെ, ഒരു ഗുരു ഇല്ലാതെ നമുക്ക് ജപിക്കാൻ സാധിക്കും. പക്ഷെ ഒരുപാട് ജപിക്കുമ്പോഴാണ് ഫലം ലഭിക്കുന്നത്. എങ്കിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടത് സ്തോത്രങ്ങളെ. കാരണം സ്തോത്രങ്ങൾ ജപിക്കുന്ന മാത്രയിൽ തന്നെ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ സ്തോത്രങ്ങൾക്കും ഓരോ സമയം പറഞ്ഞിട്ടുണ്ട്, ഓരോ നിശ്ചിത സംഖ്യ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ജപിക്കും തോറും നമ്മൾക്ക് ഫലം ലഭിക്കും. അപ്പൊ എല്ലാം ഈ സ്തോത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരുപാട് ഗണപതി സ്തോത്രമുണ്ടെങ്കിലും പെട്ടെന്ന് ഫലിക്കുന്നതായിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു സ്തോത്രം നാരദ പുരാണത്തിൽ നിന്നുള്ള നാരദ മഹർഷി പറയുന്ന ശ്രീ സങ്കടനാശന ഗണേശ സ്തോത്രം എന്ന പേരിലുള്ള ഒരു സ്തോത്രമുണ്ട്. വളരെയധികം ഫലദായകമാണ്. എത്ര വലിയ സങ്കടത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാൻ വളരെയധികം പ്രാപ്തിയുള്ളൊരു സ്തോത്രമാണ്. പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം എന്നാണ് തുടങ്ങുന്നത്, സ്തോത്രം തുടങ്ങുന്നത്. ഞാനിത് പറയാൻ കാര്യം, അവിടം മുതൽ നമ്മൾ സ്തോത്രം ജപിക്കുകയാണെങ്കിൽ ഒരുപാടൊന്നുമില്ല. അത് കഴിഞ്ഞ് കുറേ ഫലശ്രുതിയുണ്ട്. നമ്മൾക്ക് അറിയാമെങ്കിൽ അറിയാം, ഫലശ്രുതി നമ്മൾ എപ്പോഴാണ് ജപിക്കേണ്ടത്? ആദ്യം അവസാനം മാത്രമേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഒരാൾ 100 തവണ ഈ സ്തോത്രം ഒരു പ്രത്യേക ദിവസം ജപിക്കുകയാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഗണേശ ചതുർത്ഥി ദിനങ്ങളിലൊക്കെ ജപിക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ജപിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ സ്തോത്രം ജപിച്ച് തുടങ്ങുമ്പോഴും അവസാനവും മാത്രം പൂർണ്ണമായ സ്തോത്രം ജപിച്ചാൽ മതി. അല്ലെങ്കിൽ ഫലശ്രുതി ഒഴിവാക്കി ജപിക്കാം. ഇനി ഫലശ്രുതിയോടുകൂടി എപ്പോഴും ജപിക്കണമെങ്കിലും ജപിക്കാം.
എന്തൊക്കെയാണെങ്കിലും ഈ സ്തോത്രത്തെ നമ്മൾ ജപിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഒരുപാടധികം ഫലം ലഭിക്കുന്നതായിട്ട് നമ്മൾക്ക് മനസ്സിലാവും. ജീവിതത്തിലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് പെട്ടെന്നൊരു മുക്തി ലഭിക്കുന്നതായിട്ട് നമ്മൾക്ക് മനസ്സിലാവും. ഇനി നാരദ മഹർഷി പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ഈ സ്തോത്രം നമ്മൾക്കായി കൽപ്പിച്ചു തന്ന ആ നാരദ മഹർഷി തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ ഈ സ്തോത്രത്തിന്റെ പറയുന്നുണ്ട്. 12 നാമങ്ങളാണ് ഈ സ്തോത്രം. ഭഗവാന്റെ 12 നാമങ്ങളെ സൂചിപ്പിച്ചാണ്, അല്ലെങ്കിൽ അതിനെ ആധാരമാക്കിയാണ് ഈ സ്തോത്രം തന്നെ നമ്മൾക്ക് നാരദ മഹർഷി തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ജപിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കും? നാരദ മഹർഷി എന്താ പറയുന്നത്? മറ്റുള്ളവർ പറയുന്നത് കേൾക്കണ്ട. നാരദ മഹർഷി ഈ സ്തോത്രം ജപിക്കുന്നത് കൊണ്ട് എന്ത് ലഭിക്കുമെന്നാണ് പറയുന്നത്? ഈ നാമം, ഭഗവാന്റെ ഈ 12 നാമങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ സ്തോത്രം 3 നേരം ജപിക്കുന്ന ഒരാൾ, അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, സന്ധ്യാസമയത്ത്, ഈ 3 നേരം ജപിക്കുന്ന, ബ്രഹ്മമുഹൂർത്ത സമയത്ത്, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഈ സ്തോത്രം ജപിക്കുന്ന ഒരാളാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തരത്തിലുള്ള പരാജയ ഭീതിയും മാറി നിൽക്കുമെന്നാണ് മഹർഷി പറയുന്നത്. പരാജയ ഭീതി മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് പരാജയമേ ഇനി ഉണ്ടാകില്ല. ഏത് പ്രവൃത്തിയിൽ അയാൾ ഇറങ്ങിയാലും, ഏത് കാര്യം അയാൾ ചെയ്താലും 100-ൽ 100% വിജയം അയാൾക്കുണ്ടാകുമെന്ന് നാരദ മഹർഷി ഉറപ്പു നൽകുന്നു. വേറെ ആരുമല്ല, ഈ സ്തോത്രം നൽകിയ നാരദ മഹർഷി തന്നെ പറയുന്നു. ഇനി നാരദ മഹർഷി എന്താണ് പറയുന്നത്? ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ, നമ്മളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ, വിദ്യാകാംക്ഷയുണ്ടെങ്കിൽ അയാൾക്ക് വിദ്യ ലഭിക്കും. നമ്മളൊരു വ്യാപാരിയാണെങ്കിൽ, അതായത് നമ്മൾ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾക്ക് പണമുണ്ടാവും, ധനമുണ്ടാകും. ഇനി നമ്മൾക്ക് പുത്രപ്രാപ്തിയാണ്, മക്കളുണ്ടാകണമെങ്കിൽ അതും ഉണ്ടാകും. അതുപോലെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം, ഇനി നമ്മൾക്ക് മുക്തിയാണ് വേണ്ടതെങ്കിൽ, ഭഗവാന്റെ പ്രാപ്തിയാണ് വേണ്ടതെങ്കിൽ അതും ഉണ്ടാകും. 4 കാര്യമാണ് പറയുന്നത്, നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരാൾക്ക് വിദ്യയാണ് വേണ്ടതെങ്കിൽ, അറിവാണ് വേണ്ടതെങ്കിൽ, സിദ്ധിയുടെയും ബുദ്ധിയുടെയും ദേവനായിട്ടുള്ള ഗണേശ ഭഗവാൻ അവന് എല്ലാ തരത്തിലുള്ള അറിവും കൊടുക്കും. അതുപോലെ തന്നെ അവന് വേണ്ടത് സമ്പാദ്യമാണെങ്കിൽ, അവനൊരു ബിസിനസ് ചെയ്യുന്നവനാണ്, അവന് സമ്പാദ്യം വേണമെങ്കിൽ ആ സമ്പാദ്യം ഭഗവാൻ കൊടുക്കും. ഇനി അവന് വേണ്ടത് പുത്ര ലഭ്യതയാണ്, അവന് പുത്രനെ വേണം, സത്പുത്രനെ വേണം, നല്ല മിടുക്കരായ പിള്ളേരെ വേണം എന്നാണ് നമ്മുടെ മനസ്സിലെങ്കിൽ അതും ലഭിക്കും. ഇനി മുക്തി വേണമെങ്കിൽ അതും ലഭിക്കും. കിട്ടുമ്പോഴെല്ലാം നല്ലതേ കിട്ടുകയുള്ളൂ. ധനം ലഭിക്കുകയാണെങ്കിൽ എന്നും നിലനിൽക്കുന്ന ധനം ലഭിക്കും. വിദ്യ കിട്ടുകയാണെങ്കിൽ എന്നേക്കുമായ ഉറച്ച ജ്ഞാനം ലഭിക്കും. ഇനി പുത്രന്മാരാണെങ്കിലും നമ്മൾ പറയുന്ന കേൾക്കുന്ന, അല്ലെങ്കിൽ ധർമ്മ വഴിയിൽ പോകുന്ന പുത്രന്മാരെ ലഭിക്കും. ഏറ്റവും വലുതായി ഭഗവാനെ തന്നെ ലഭിക്കും. ഇനി ഭഗവാന്റെ ഒരു ഗ്യാരണ്ടി, ഭഗവാന്റെ ഈ സ്തോത്രം ജപിച്ചാൽ ഭഗവാന്റെ ഒരു ഗ്യാരണ്ടിയാണ് ഇനി അടുത്തത് നാരദ മഹർഷി പറയുന്നത്. ഈ സ്തോത്രം എല്ലാവിധ ശുദ്ധിയോടും കൂടി എല്ലാം കൃത്യമായി പാലിച്ച് 6 മാസം ഒരാൾ ജപിക്കുകയാണെങ്കിൽ അയാൾക്ക് സ്വയം ഗണേശ ഭഗവാൻ ദർശനം കൊടുക്കും എന്നാണ് പറയുന്നത്. ഈ സ്തോത്രം വിധിയാവണ്ണം ജപിച്ചാൽ 6 മാസത്തിനുള്ളിൽ ജപിച്ച 6 മാസത്തിനുള്ളിൽ സ്വയം ഭഗവാൻ പ്രത്യക്ഷപ്പെടുമെന്ന് നാരദ മഹർഷി വാക്കു കൊടുക്കുന്നു. ഇത് വിശ്വസിക്കണോ വേണ്ടയോ നിങ്ങളുടെ തീരുമാനം. ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള ഇതാണ്. ഭഗവാൻ നാരദ മഹർഷി എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ഇത് 6 മാസം ജപിച്ചാലേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നാരദ മഹർഷി 1 വർഷത്തെ ഒരു ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഇനി അടുത്ത ഗ്യാരണ്ടി, 1 വർഷം ഒരു ഭക്തിമാനായ വ്യക്തി, ഒരു ഉത്തമനായ വ്യക്തി എല്ലാം പാലിച്ചുകൊണ്ട് ഈ സ്തോത്രം പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും മാറി അവന് എന്താഗ്രഹിക്കുന്നു, അവൻ എന്താണോ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്, ഏത് കാര്യത്തിനാണോ അവൻ പ്രയത്നിക്കുന്നത്, അതൊരു ജോലിയായിരിക്കാം, മത്സര പരീക്ഷകളിൽ എന്തെങ്കിലും വിജയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് വിജയമായിരിക്കാം, വിദ്യ ലഭ്യതയായിരിക്കാം, എന്താണെങ്കിലും അവൻ ആഗ്രഹിക്കുന്ന സകല കാര്യം, ഒരു കാര്യമല്ല എല്ലാ കാര്യവും. ഇനി അവന് ഒരു മത്സര പരീക്ഷയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ജ്ഞാനത്തെ, എന്തെങ്കിലും തരത്തിലുള്ള ജ്ഞാനം വേണമെന്ന്, ധനം വേണമെന്ന് എല്ലാം ആഗ്രഹിച്ചാലും 1 വർഷം അവൻ നിത്യം ഈ സ്തോത്രം ജപിച്ചാൽ ഉറപ്പായും അവന് ഫലമുണ്ടായിരിക്കുമെന്ന് നാരദ മഹർഷി പറയുന്നു. 11 തവണ വെച്ച് രാവിലെയും വൈകിട്ടും ജപിച്ചാൽ മതി. ഇനി ചിലർക്ക് ഉച്ച സമയത്ത് ജപിക്കാൻ സാധിക്കില്ല, കോളേജിൽ പോകുകയും അല്ലെങ്കിൽ പലതരത്തിലുള്ള ജോലി സംബന്ധമായ കാര്യത്തിനൊക്കെ പുറത്തു പോകുന്നവർക്കൊന്നും ഉച്ചയ്ക്ക് ജപിക്കാൻ സാധിക്കില്ല. എങ്കിലും കുഴപ്പമില്ല, രാവിലെയും വൈകിട്ടും ജപിക്കാം. ഇനി രാവിലെയും ജപിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ വൈകിട്ട് മാത്രം ജപിക്കാം, എത്ര വേണോ ജപിക്കാം. പക്ഷേ ഒരു നിശ്ചിത സംഖ്യ മനസ്സിൽ കരുതി, ഏറ്റവും നല്ലത് നമ്മളൊരു നിശ്ചിത സംഖ്യ മനസ്സിൽ കരുതി അത് ജപിച്ചു പോകുന്നതാണ്. 11 തവണ എന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തേന് 11 തവണ കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ ജപിച്ച് ജപിച്ച് ഒരു വർഷം കഴിയുമ്പോൾ നല്ല ഫലം ഉണ്ടാവും. 11 തവണ എന്നുള്ളത് മനസ്സിൽ ഫിക്സ് ചെയ്യുക, ഏതെങ്കിലും ഒരു സംഖ്യ ഫിക്സ് ചെയ്യുക, അതിൽ നിന്ന് പിന്നെ മാറാതിരിക്കുക. അങ്ങനെ നമ്മൾ ജപിച്ച് മുന്നേറി പോകുമ്പോൾ 6 മാസം കൊണ്ട് എന്താണോ നാരദ മഹർഷി പറഞ്ഞത് അതും സംഭവിക്കും. ഒരു വർഷം കൊണ്ട് എന്താണോ നാരദ മഹർഷി പറഞ്ഞത് അതും സംഭവിക്കും. നാരദ മഹർഷി ഇത്ര എന്ന് പറഞ്ഞിട്ടില്ല, ഇത്ര ജപിക്കണം എന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ തന്നെയാണൊരു സങ്കല്പം ഏറ്റെടുക്കേണ്ടത്, ഞാൻ ഇത്ര ജപിക്കാം. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നോ രണ്ടോ മൂന്നോ തവണ കൊണ്ട് ഒരു ഫലവും ലഭിക്കില്ല. ഒരു നേരമേ ജപിക്കുന്നുള്ളെങ്കിൽ പോലും, 3 നേരം ജപിക്കണമെന്നാണ് പറയുന്നത്, എങ്കിലും ഒരു നേരമേ ജപിക്കുന്നുള്ളെങ്കിൽ പോലും 11 തവണ ജപിക്കുമ്പോഴാണ്, 11 തവണയെങ്കിലും മിനിമം ജപിക്കുമ്പോഴാണ് ഒരു ഫലം ഉണ്ടാകുന്നത്.
11 തവണ വലിയ സമയമൊന്നും എടുക്കില്ല. ഫലശ്രുതിയോടുകൂടി തന്നെ, ഫലശ്രുതിയും നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ പോലും 11 തവണ ജപിക്കാൻ അധികം സമയം എടുക്കില്ല. അരമണിക്കൂറിൽ താഴെ എടുക്കുള്ളൂ. എനിക്ക് തോന്നുന്നു അരമണിക്കൂറും എടുക്കില്ല, ഒരു 20 മിനിറ്റ് വല്ലമേ എടുക്കുകയുള്ളൂ. അത്രയും സമയം കുറവാണ്. 20 മിനിറ്റ് ഒരു ദിവസം നമുക്ക് മാറ്റിവെക്കാനില്ലേ? മാക്സിമം ഒരു അരമണിക്കൂർ ജപിച്ചാൽ എന്താ? അങ്ങനെ അരമണിക്കൂറൊക്കെ ദിവസം നമ്മൾ, ഏറ്റവും നല്ല കാര്യം ഞാൻ പറയട്ടെ, ഒരു അരമണിക്കൂർ ഫിക്സ് ചെയ്ത് ആ അരമണിക്കൂർ ജപിച്ചോ, ഒരു വർഷത്തിന് ജപിച്ചോ, ഉറപ്പായിട്ടും ഫലം ലഭിക്കും. ഇത് നാരദ മഹർഷിയുടെ ഗ്യാരണ്ടിയാണ്, അല്ലാതെ ഞാൻ പറയുന്നതല്ല. നാരദ പുരാണത്തിൽ നാരദ മഹർഷി നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യമാണ്. നമ്മളുടെ പുരാതനമായ സത്യങ്ങളാണ് ഇതൊക്കെ. നമ്മളുടെ ഗുരുക്കന്മാർ, നമ്മളുടെ മഹർഷിമാർ നമ്മൾക്കായി പകർന്നു നൽകിയിട്ട് പോയിട്ടുള്ള ഏത് ജീവിത പ്രശ്നത്തിൽ നിന്നും പരിഹാരം സ്വയം നേടാനുള്ള വിധികളാണിതൊക്കെ. ഒരു ഗുരുപദേശം വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് തന്നെ ജപിച്ച് വിജയം കണ്ടെത്താൻ ഏറ്റവും ശ്രേഷ്ഠമായ മാർഗമാണ്. ബിസിനസ് ചെയ്യുകയാണെങ്കിലും വിദ്യാർത്ഥിയാണെങ്കിലും നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും ഗണേശ ഭഗവാനെ കൊണ്ടേ നമ്മൾക്ക് എല്ലാം സാധ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഗണേശ ഭഗവാൻ മാത്രമേ പെട്ടെന്ന് ഫലദായകനും ആയി അതേസമയം ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും, ചില മൂർത്തികൾ പെട്ടെന്ന് അനുഗ്രഹിക്കുമെങ്കിലും പിന്നെ അതിനേക്കാൾ വലിയ തന്നതിൻ്റെ പത്തിരട്ടി പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ ജീവിതം പോകും. ചില മൂർത്തികളെ പെട്ടെന്ന് താഴ്ന്ന മൂർത്തികളെ വിളിക്കാറുണ്ട്, പലതരത്തിലുള്ള മൂർത്തികളെ വിളിക്കാറുണ്ട് പെട്ടെന്ന് ജീവിത വിജയത്തിന് വേണ്ടി. പക്ഷെ ആ സമയത്താണ് ഗണപതി ഭഗവാൻ പെട്ടെന്ന് അനുഗ്രഹിക്കുകയും എങ്കിൽ ഒരു കുഴപ്പവും ഒരാളുടെ ജീവിതത്തിൽ വരുത്താതിരിക്കുകയും ചെയ്യുന്നൊരു ഭഗവാൻ, അത് ഗണപതി ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗണപതി ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ജീവിത വിജയത്തിനെ ആശ്രയിക്കുകയാണെങ്കിൽ, താഴെ നിൽക്കുന്ന നമ്മളെ ആ തുമ്പിക്കൈ കൊണ്ടെടുത്ത് ഉയർത്തി നമ്മൾ എവിടെ നിൽക്കണോ, എവിടെയാണോ നമ്മൾ എത്താൻ ആഗ്രഹിക്കുന്നത് അവിടെ നിർത്തും. അത് ഗണപതി ഭഗവാന്റെ ഏറ്റവും വലിയ തത്വമാണ്, ഗുണമാണ്. ആ ഗുണത്തെ മനസ്സിലാക്കി ഈ സ്തോത്രത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, ഈ സ്തോത്രത്തെ നമ്മൾ ഉപാസിക്കുമ്പോൾ നമുക്കതിൻ്റെതായ ഫലം വന്നു ചേരുമെന്ന് സാക്ഷാൽ മഹർഷി പറയുന്നു. അതുപോലെ നാരദ മഹർഷിയെ ഗുരുവായി തന്നെ സങ്കല്പിച്ചുകൊണ്ട് ഈ സ്തോത്രം ജപിക്കൂ സുഹൃത്തുക്കളെ. ഉറപ്പായും ഒരു വർഷത്തിനുള്ളിൽ മഹർഷി പറഞ്ഞ ഫലം ഉണ്ടാവും. അതാണ് നമ്മൾ പറയുന്നത്. ഒരു സ്തോത്രം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ സ്തോത്രത്തിന്റെ ഗുണം എന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സ്തോത്രത്തിന്റെ ഗുണം എന്താണ് എന്ന് മനസ്സിലാക്കി വേണം സ്തോത്രം തിരഞ്ഞെടുക്കാൻ. അപ്രകാരം ഏതാണോ നിങ്ങളുടെ ഇഷ്ടദേവൻ അതെന്നോട് പറയുക. എന്ത് ഫലമാണോ ആഗ്രഹിക്കുന്നത് അത് കമന്റ് ബോക്സിൽ ഇടുക. ഞാൻ ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലം ലഭിക്കുന്ന സ്തോത്രം കണ്ടെത്തി, ഏറ്റവും നല്ല ഫലം ലഭിക്കുന്ന സ്തോത്രം പുരാണത്തിൽ നിന്നും ഗുരുക്കന്മാർ പറഞ്ഞതും കണ്ടെത്തി തരും. അല്ലാതെ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും സ്തോത്രം എടുക്കാൻ പറ്റില്ല. ചില സ്തോത്രങ്ങൾ താന്ത്രിക ഗ്രന്ഥങ്ങളിലുമുണ്ട്. അപ്പം ഞാൻ യഥാർത്ഥ നല്ല സ്തോത്രങ്ങൾ കണ്ടെത്തി തരാം. പിന്നെ അതുപോലെ തന്നെ ഈ സ്തോത്രം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അവിടെ നിന്ന് നോക്കിയോ സ്ക്രീൻഷോട്ട് എടുത്തോ ഒക്കെ പാരായണം ചെയ്യുക. അഹോബിലം അഹോബിലം.